ഹായ് മക്കളെ. ആ, നമസ്തേ നമസ്തേ. അപ്പൊ നമ്മ ഇന്നെല്ലാം പഠിച്ചേ ചെടികളെയും വൃക്ഷങ്ങളെയും കുറിച്ചല്ലേ? ആ, ടീച്ചർ ചെടിയെ പാട്ട് പാടിയില്ലേ? പാട്ട് പാടി ചെടികളെ പരിചയപ്പെടുത്തി, ച- മരം വെട്ടുകാരന്റെ കഥ പറഞ്ഞു. ഇനിയിപ്പോ ദാ ഇത് ചെടി മനസ്സിലായിനാ? ഇതെന്താ? തെങ്ങ്. ഒറ്റത്തടി വൃക്ഷം ഏത്? ഒറ്റത്തടി വൃക്ഷം തെങ്ങ്. ആ, ഇത് വാഴച്ചെടി. ആ, ഇതാ ചക്കമരം കണ്ടുവാ? ചക്കമരം. ആ, മരത്തിന്റെ ഇതെല്ലാം ചുറ്റും ഏലില്ല, കൊറേ ശാഖകളില്ല മരാന്ന് വൃക്ഷം വലുത്. ഏ അപ്പൊ അതില് ചക്ക പിടിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒറ്റത്തടി എന്ന് പറയാൻ കഴിയും. ഒറ്റത്തടി എന്ന് പറയുന്ന തെങ്ങിനെ മാത്രം. എന്തുകൊണ്ട് തെങ്ങിനെ പറയുന്നേ? തെങ്ങിന് ഏഴ് ശാഖകളില്ല, മേലെ ഇല മാത്രം ഇല്ലതല്ലേ? ഏ അതുകൊണ്ട് ഒറ്റത്തടി വൃക്ഷം ഏതെന്ന് വെച്ചാ എന്ത് പറയൂ? തെങ്ങ്. ആ, ഒറ്റത്തടി വൃക്ഷം തെങ്ങ്. അപ്പൊ നിങ്ങൾക്ക് വൃക്ഷങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തന്നു. നമുക്ക് ഇനി എന്താക്കാ, ഈ വൃക്ഷത്തിന്റെ എല്ലാം കുറച്ച് ഇലയെല്ലാം കൊണ്ട് തന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ടീച്ചർ. ഇതെന്ത് ഇല?
അല്ല.
ഇതെന്താ ഇല? ഈ കാണിച്ച വാഴയുടെ ഇലയാണ് ഇത്, അല്ലേ?
അല്ല.
അതെ, ഇത് വാഴച്ചെടിയുടെ ഇല അല്ലേ? ഇത് വാഴ ഇല അല്ലേ? നിങ്ങൾക്ക് അറിയൂലേ? ഇത് വാഴയില, വാഴച്ചെടിയുടെ ഇല. അതേപോലെ ടീച്ചറ് കുറച്ച് വേറെ ചെടിയുടെ ഇല കൊണ്ടുവന്നിട്ടുണ്ട്. ഏ ദാ കുറച്ച് ഇല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇതൊന്ന് നിങ്ങൾ മണത്ത് നോക്കിയെന്നെ, ഇതെന്ത് ചെടിന്ന് പറയണം. മണക്കുന്നുണ്ടാ? ഏ എന്ത് ചെടി? ഇതിന്റെ അപ്പം ചുട്ട് തിന്നുന്നില്ലേ അമ്മ? ഇതിലേക്ക് ഇതിലേക്ക് അപ്പാക്കിയിട്ട് തിന്നു, അടയാക്കി തിന്നുന്നില്ലേ? മഞ്ഞളിന്റെ ഇല. ഇത് ചെടി കേട്ടോ. ഏ നല്ല മണൂലേ? ഇത് മഞ്ഞളിന്റെ ഇല ചെടിയാണ്. അപ്പൊ നമ്മക്ക് ടീച്ചർ ഇപ്പൊ ഇന്ന് നമുക്ക് ഇലയിൽ എന്തുണ്ടാക്കണം? ഇത് ഇതിവിടെ കണ്ടോ കൊറേ ചിത്രം? കൊറേ ചിത്രം കണ്ടോ? ഇതെല്ലാം ഇലയിൽ ഉണ്ടാക്കിയത്. ഇതുപോലെ ടീച്ചർ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ നാളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണ. ടീച്ചർ കാണിച്ചു തരുന്നേ. ഏ ടീച്ചർ ഇപ്പൊ ദേ ഇലയിൽ ഇപ്പൊ ഒരു ഇപ്പൊ ഇതാ നമ്മ ഇതെല്ലാം ടീച്ചർ ഉണ്ടാക്കി വെച്ചത്. ഇതാ കണ്ടോ? ഏ പക്ഷികളെ കണ്ടോ? ഏ ഇതെല്ലാം ഇലയിൽ ഉണ്ടാക്കിയത് കാണുന്നുണ്ടോ നിങ്ങക്ക്? ഇതാ പക്ഷികളെ ഇലയിൽ ഉണ്ടാക്കിയത് കണ്ടോ? ഏ ഇതെല്ലാം ഇലയിൽ ഉണ്ടാക്കിയേ. അതേപോലെ ഇതിപ്പൊ നമ്മ നമ്മ ഇപ്പൊ ചെയ്തത് കണ്ടോ? ഇതെന്തിയേ? മൂങ്ങ മൂങ്ങ ഉണ്ടാക്കിയേ. നമ്മ ഇപ്പൊ അംഗൻവാടിന്ന് ഇപ്പൊ ചെയ്തത്. ഇതുപോലത്തെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം. ഇതാ കണ്ണെല്ലാം വരച്ചു, അതില് മരത്തിന്റെ ഏലില് ഇരുന്നിട്ടുണ്ട്. ആര്? മൂങ്ങ പക്ഷി ഇരുന്നിട്ടുണ്ട്. അതേപോലെ ഇതാ ടീച്ചറ് പിന്നെ ഒന്ന് ചെയ്തത് എന്ത്? ഇതാ ഇത് ഒരു പൂച്ച.
പൂമ്പാറ്റ. പൂമ്പാറ്റ.
ഇതോ ഒരു ബട്ടർഫ്ലൈ പൂമ്പാറ്റ അല്ലേ?
പൂമ്പാറ്റ.
ഏ ഇതുപോലത്തത് നാളെ നമുക്ക് ഉണ്ടാക്കിയിട്ട് അംഗൻവാടിയിൽ വെക്കാൻ കൊണ്ടുവരണം നിങ്ങ. ഏ അമ്മയോട് പറയണം ഇങ്ങനെ ടീച്ചർ ഉണ്ടാക്കിയിട്ട്. അപ്പൊ ടീച്ചർ ഇപ്പൊ ഒന്ന് ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഈ ഒരില ഇങ്ങനെ എടുക്കാം. ഇല കണ്ടുവാ? ഏ ഈ ഇലക്ക് പശ തേച്ചിട്ടാണ് ടീച്ചർ ഇത് ഇങ്ങനെ ഒട്ടിച്ചത്. ഏ ഇതുപോലെ ഇലേന ടീച്ചർ ഇതുപോലെ പശ തേച്ച് ഒട്ടിച്ചു. ഒട്ടിച്ചിട്ട് അതിലേക്ക് കടലാസില് കണ്ണ് നമ്മ ഇപ്പൊ ഇവിടെ വരച്ച് വെക്കുന്ന കണ്ടില്ലേ ടീച്ചറ്? ഏ വരച്ച് വെച്ചതാ. ഇനി രണ്ട് ചെവി വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഒരു ഏലി ഇങ്ങനെ വെച്ചു കൊടുത്തു. അപ്പൊ എന്തായി? മരത്തിലിരുന്ന പോലെ ഉണ്ടല്ലേ? ആ, ഇതുപോലെ ടീച്ചർ ഈ ഇലേനാലെ ഇപ്പൊ നമ്മ ഇവിടുന്ന് ചെയ്തത്. ഇതുപോലെ ഉണ്ടാക്കിയത് നിങ്ങ വീട്ടിൽ പറയണം. എന്നിട്ട് നാളെ എല്ലാരും വരുമ്പോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം. ബട്ടർഫ്ലൈയുടെ ഇലനെ കണ്ടോ? ഇതുപോലത്തെ ഇല നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ രണ്ട് ഇല എടുക്ക. എന്നിട്ട് ടീച്ചർ ഇത് ഇത് വെച്ചത് കണ്ടുവാ? ഏഹ് ഇപ്പൊ നമ്മൾ ഇങ്ങനെ ടീച്ചർ ഇതിനെ മുറിച്ച് ഇതിന്റെ രണ്ട് ഭാഗം എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതല്ലേ? ആ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിന് കൊമ്പെല്ലാം വരച്ചിട്ട് കൊടുത്തു. അപ്പൊ ഇങ്ങനെ ഒന്ന് നിങ്ങ അമ്മയോട് പറയണത് പോലെ ടീച്ചർ ചെയ്തത് ഇങ്ങനെ ഉള്ളത് ഒന്ന് ഈ ഇല കാണിച്ചു കൊടുത്തിട്ട് ഇല ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് കൊണ്ടുവരണം. അതേപോലെ എന്ത് കൊണ്ടുവരണം? മരത്തിന്റെ ചിത്രം വരച്ചോണ്ടണം. കുറേ മരത്തിന്റെ ചിത്രം കളർ കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ഒട്ടിക്കാന് കൊണ്ടുവരണം. എല്ലാരും മരത്തിന്റെ ചിത്രം വരച്ച് കൊണ്ടുവരണം കളർ കൊടുത്തിട്ട്. പിന്നെ ഇലകള്, പിന്നെ പൂക്കളുണ്ടെങ്കിൽ പൂക്കള്, ഇലകള് എല്ലാം വേറെ വേറെ നമുക്ക് അംഗൻവാടിയിൽ കൊണ്ടുവന്നിട്ട് ഏ എല്ലാം ഓരോ ഇലേനെയും മണത്തറിയാൻ വേണ്ടി ഇതാ. പിന്നെ ഇപ്പൊ ഇവിടെ കണ്ടോ ഇലകള് പൂക്കള് കണ്ടുവാ? ഉം ഇതിൽ ഇല ഏത് പൂ ഏത് അറിയണ്ടേ? ആ, ഇത് ഇലയാണോ?
അല്ല.
ഇത് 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 ഇലയല്ലേ?
ഒക്കു.
ആ, ഇത് ഇല. അപ്പൊ ഇലക്ക് എന്ത് കളർ കൊടുക്കണം?
പച്ച.
പച്ച കളർ കൊടുക്കണം. ഇതെന്തിയേ?
പൂ.
പൂവ്. ഇതെന്ത് പൂ? ചെമ്പരത്തി. ഇതെവിടെ കണ്ടോ ചെമ്പരത്തി?
ചോപ്പ്.
ആ, അപ്പൊ ഇതിന്റെ കളറ് ചുവപ്പ്.
ചോപ്പ്.
എല്ലാരും പറഞ്ഞേ, ചുവപ്പ്.
ചോപ്പ്.
ആ, ചെമ്പരത്തി. ഇതില് ഇലയും ഉണ്ട് പൂവുണ്ട്. എത്ര പൂവുണ്ട്? ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഒന്ന്, മൂന്ന്.
നാല് പൂണ്ടല്ലേ?
നാല്, മൂന്ന്.
എത്ര പൂണ്ട്? നാല് പൂണ്ട്. ഇലയാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഇലയുണ്ട്. എത്ര ഇലയുണ്ട്? അഞ്ച് ഇല. അപ്പൊ അഞ്ച് ഇലക്ക് എന്ത് കളർ കൊടുക്കണം? പച്ച കളർ കൊടുക്കണം അല്ലേ? പൂവിന് എന്ത് കളർ കൊടുക്കണം?
ചോപ്പ്.
ചുവപ്പ് കളർ. റോസിന് ചുവപ്പ് കൊടുക്ക, ചെമ്പരത്തിക്ക് ചുവപ്പ് കൊടുക്ക, ചെണ്ടുമല്ലിക്ക ചുവപ്പ് കൊടുക്ക അല്ലേ? ഏ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് കളർ കൊടുക്ക. അപ്പൊ ഇതിന് നമുക്ക് പിന്നെ കളർ ചെയ്യാം. നാളെ ഇതുപോലത്തെ ചിത്ര ഇലയും പൂവും നിങ്ങൾ വരച്ചു കൊണ്ടുവരണം. നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കളർ ചെയ്യാം. എല്ലാരും കൊണ്ടുവരണ. ഏ ഓക്കെ അല്ലേ? ആ, ഇലയുടെ കളർ എന്തിയെന്ന് പറഞ്ഞിരിക്കാ.
ചോപ്പ്.
ഇലയുടെ കളറ് പച്ച.
പച്ച.
ചെമ്പരത്തിയുടെ കളറ് ചുവപ്പ്.
ചോപ്പ്.
എല്ലാരും പറഞ്ഞായിരിക്കാ ചുവപ്പ്.
ചോപ്പ്.
ആ, ഇഷ്ടായാ?
ചോപ്പ്.
അപ്പൊ ഇതുപോലത്തെ ചിത്രം കൊണ്ടുവരണ. ഓക്കെ അല്ലേ? ഓക്കെ.